friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് മൂന്ന് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. മഞ്ജുഷ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിക്കും അതുപോലെ തന്നെ മീര എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ രഞ്ജിനി, അങ്ങനെ മൂന്ന് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് വൈറ്റ് ഗോൾഡിന്റെ കൈച്ചെയിൻ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് വരുന്ന ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നമ്മുടെ കൈക്ക് അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ച മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ റൂബിയുടെ അധികം റേറ്റ് വരാത്ത മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതും അധികം റേറ്റ് വരുന്ന മോഡലൊന്നുമല്ല കേട്ടോ, റേറ്റ് കുറവിൽ തന്നെയാണ്. ഇതിനെക്കാട്ടും റേറ്റ് കുറവിൽ വരുന്ന മോഡൽ സ്റ്റോൺ വളകൾ നമ്മൾ രണ്ട് വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പത്തെ നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ റൂബിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബി എടുക്കാം, അതല്ല വൈറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് എടുക്കാം കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ രണ്ടും. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിൻ്റെ ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡ് കളറിങ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. അതിൻ്റെ പ്രത്യേകത മെയിനായിട്ട് പറയാനുള്ളത് വൈറ്റ് ഗോൾഡിലാണ് വന്നേക്കണം എന്നുള്ളതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലിയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒതുക്കള മാറ്റിൻ്റെ താലിയാണ് വന്നേക്കണത്. അത് നമ്മൾ നമ്മുടെ ഇവിടെയുള്ള കുരുമുളക് മണി എന്ന് പറയില്ലേ ചെയ്യാൻ, അങ്ങനത്തെ മോഡലും ഇട്ടതാണ് കേട്ടോ. നമ്മൾ മുമ്പ് കുറേ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ്, നല്ല ഒതുക്കത്തിലാണ് വന്നേക്കണത്. രണ്ടും മാറ്റിലാണ് കേട്ടോ വന്നേക്കണത്. താലിയും മാറ്റിലാണ്, അതുപോലെ തന്നെ ചെയിനും മാറ്റിലാണ്. ചെയിൻ വന്നേക്കുന്നത് എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ ചെയിൻ വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇത് സ്റ്റോൺ വർക്ക് ഉണ്ടെന്ന് വെച്ചാൽ അധികം റേറ്റിലല്ല കേട്ടോ വരുന്നത്, നിസ്സാര റേറ്റിലാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. കളർ അങ്ങനെ പോകുന്നില്ല. കമ്മലൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് എല്ലാവരും മേടിക്കണ ഒരു മോഡലല്ലേ, കാര്യം അത് എല്ലാവർക്കും ഇഷ്ടമാണ് ഇടാനായിട്ട്, ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോഡലാണ്. അപ്പോൾ നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ കൈ ചെയിനും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത മോഡലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ഗോൾഡിൻ്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്ന മോഡലാണ് വന്നേക്കണത്. വൈറ്റ് ഗോൾഡാകുമ്പോൾ ഞാൻ പറയണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു പേളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഫിനിഷിംഗ് ഉള്ള പേളാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മാലയമ്മയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇട്ടേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മാലയും നന്നായിട്ടുണ്ട്, സിമ്പിളാണ്. അതുപോലെ തന്നെ ലോക്കറ്റും നന്നായിട്ടുണ്ട് കേട്ടോ. പേളിൻ്റെ ലോക്കറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരാറുണ്ട് കേട്ടോ. അതും പ്രത്യേകിച്ച് ഇതേപോലെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാകുമ്പോൾ നല്ല മൂവിങ് ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം നമ്മുടെ സ്റ്റഡ് ഉണ്ടാവാറുണ്ട്, അത് കഴിഞ്ഞിരിക്കുക കേട്ടോ ഇപ്പോൾ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആയി ആയിരുന്നു കേട്ടോ അത്. ഇത് വന്നേക്കുന്നത് കുറച്ചും കൂടി ചെരിഞ്ഞിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ട് മോഡലിനും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട്, ചെറിയ വ്യത്യാസമാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സൂഫിയുടെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോണും റെഡും വൈറ്റാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ റെഡ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സെയിം മോഡലാണ് വന്നേക്കണത്. ഗ്രീൻ സ്റ്റോണാണ്, അത് റെഡാണ്. ഏറ്റവും നല്ല രീതിയിൽ സൂഫിയിൽ പോകുന്നതും ഗ്രീനും റെഡും നെക്ലസുകൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. റീസ്റ്റോക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള കളറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്റ്റോണിനൊക്കെ ഒരു പ്രത്യേക ഗ്ലേസിങ് വരുന്നുണ്ട് കേട്ടോ കാണാൻ കാണുമ്പോൾ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനാണ് സ്റ്റോൺ വന്നേക്കണത്. എങ്ങനെയുണ്ട്, സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല വന്നേക്കണത്. നമ്മുടെ കയ്യിൽ എപ്പോഴും വൈറ്റും റൂബിയൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് നമ്മൾ കൊണ്ടുവരാറ്. ഇതിപ്പോൾ ഗ്രീൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂചി നൂലിലും പേളിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ സൂചി നൂലിടാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റഡിൻ്റെ ഭാഗത്ത് പേള് വന്ന് അങ്ങനെ നിൽക്കണ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ആ താഴ്ഭാഗം കയറ്റിയിട്ട് കാതും ഇട്ടിട്ട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റഡിൻ്റെ ഭാഗത്ത് ആ പേള് വന്നിങ്ങനെ നിൽക്കില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ സൂചി നൂലെന്ന് പറയുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഗോൾഡ് കളറിങ് വന്നേക്കുന്ന ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡ് തന്നെയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് ഗോൾഡിൽ വന്നേക്കുന്ന ഒരു റിംഗ് ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലെ ചെറിയ ഹാങ്ങിങ് വരുന്ന മുത്ത് വരില്ലേ, ഹാങ് ചെയ്ത് കിടക്കണ അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ സാധാരണ മോഡൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ്. ഈ മോഡൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് വന്ന മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഹാങ്ങിങ് മോഡൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല രസമുണ്ട് കേട്ടോ, സിമ്പിളാണ്, എന്നാൽ ഭംഗിയുള്ളൊരു മോഡലാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് വൈറ്റ് ഗോൾഡാന്നുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ എടുത്ത് പറയേണ്ടത്. ഒരു മോഡൽ വന്നേക്കുന്നത് സൂചി നൂല് മോഡലാണ് കേട്ടോ. ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ഗ്രീൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി സ്റ്റഡ് ചെറിയ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ, സിമ്പിളും ആണ്, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് എഴുതാനും ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.